ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ ഏട്ടന് പണിക്ക് പോകാനും വേണ്ടി കുളിയൊക്കെ കഴിഞ്ഞിട്ട് റെഡി ആവാണ് കേട്ടോ. ഇന്ന് രാവിലത്തെ ഒരു റൊട്ടീനാണ്, എന്റേതല്ല ഏട്ടന്റെത്. ഏട്ടൻ രാവിലെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് പണിക്ക് പോകണ വരെയുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ആദ്യമോ നല്ല ഉറക്കിലാണ്. 5 മണി 5:30 ടൈമാണ്. എല്ലാ ദിവസവും 4 മണി 4:30-ക്കൊക്കെ പോകണ്ടെന്ന് കുറച്ച് ലേറ്റായി. പിന്നെ മീനും ചോറും ഒക്കെ നേരത്തെ തന്നെ വീട്ടിലാവട്ടല്ലോ, ഞങ്ങൾക്കൊക്കെ പോകാനുള്ള കാരണം. അപ്പോൾ അതാ ഇന്ന് പുട്ടാണ് ചായക്ക്. പുട്ടും പപ്പടവും പുട്ടും പപ്പടമാണ് ചായക്ക്. അപ്പോൾ മീൻ വറക്കണുണ്ടെങ്കിൽ അപ്പോൾ എന്തായാലും ഏട്ടന് മീൻ വേണം. ചൂടോടെ മീൻ കഴിക്കും കേട്ടോ വറക്കണ സമയത്ത്. അപ്പോൾ ഇതാ ഏട്ടൻ ചായ കുടിക്കാൻ ഇറങ്ങി ഇരുന്നിട്ടുണ്ട്. ഇന്ന് പിന്നെ കുറച്ച് ലൈറ്റായി പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരം വൈകിട്ടാണ് നീച്ചത്. അല്ലെങ്കിൽ 4 മണി 4:30 3 മണി 3:30-ക്കൊക്കെ പോകും. അപ്പോൾ അതാ ഏട്ടൻ ചായ കുടിക്കുമ്പോൾ ഞാനും കൂടെ ഇരിക്കുകയാണ്. പിന്നെ ഇതാ ഏട്ടന്റെ വക ഒന്ന് ചിലപ്പം കഴിക്കും, ചിലപ്പം കഴിക്കില്ല. ചിലപ്പോൾ ഏട്ടൻ വേഗം കഴിച്ച് പോകും, അങ്ങനെയൊക്കെയാണ്. ഇതാ ഏട്ടൻ പോകാൻ നേരത്തെ ആദ്യം മോനൊരു ഉമ്മൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പോണത്. പിന്നെ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടിയിൽ കയറുന്നതിന് മുന്നേ തന്നെ ആദ്യം ആൾ ടയറൊക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് നോക്കി, കംപ്ലീറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടേന് വണ്ടി എടുക്കുള്ളൂ. അങ്ങനെ ആ വണ്ടിയിൽ നിന്ന് ടാറ്റൊക്കെ പറഞ്ഞ് പോവാട്ടാ. പിന്നെ അപ്പോൾ ഇതാ ഏട്ടൻ പണിക്കൊക്കെ പോയി. പിന്നെ ഇനി ബാക്കി ഞങ്ങളത് നോക്കണം. അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.